ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് ബ്രിട്ടനിൽ കാലുകുത്താൻ കഴിയുകയില്ല, ഇറ്റലിയിൽ കഴിയുകയില്ല, ഫ്രാൻസിൽ കഴിയുകയില്ല. അതുപോലെ സ്വിറ്റ്സർലാൻഡിലും സ്പെയിനിലും ബെൽജിയത്തിലും തുർക്കിയിലും കാനഡയിലും നോർവേയിലും അയർലാൻഡിലും നെതർലാൻഡിലും സൗത്ത് ആഫ്രിക്കയിലും ജോർദാനിലും ഒന്നും നെതന്യാഹുവിനും യോവ് ഗാലന്റിനും IDF ചീഫിനും കാലുകുത്താൻ കഴിയുകയില്ല. കാരണം ICC ഇവർക്കെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കുകയാണെങ്കിൽ ആ വാറണ്ട് നടപ്പിലാക്കുവാൻ തയ്യാറാണെന്ന് പ്രഖ്യാപിച്ച രാഷ്ട്രങ്ങളാണ് ഇവയൊക്കെ. തങ്ങളുടെ രാഷ്ട്രങ്ങളിൽ കടക്കുന്നതിനെതിരെ താക്കീത് നൽകുന്നതിന് തുല്യമാണ് ഈ പ്രഖ്യാപനങ്ങൾ. പ്രതികരിച്ച 90% രാഷ്ട്രങ്ങളും ICC Benjamin നെതന്യാഹുവിനെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കുകയാണെങ്കിൽ അത് തങ്ങൾ അനുസരിക്കുവാൻ തയ്യാറാണെന്നും തങ്ങളുടെ രാജ്യപരിധിക്കകത്തു കടന്നാൽ നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യുവാൻ തയ്യാറാണെന്നും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കൂടാതെ യൂറോപ്യൻ യൂണിയനും ആംനസ്റ്റി ഇന്റർനാഷണലും UNും മനുഷ്യാവകാശ കമ്മീഷനും ഈ തീരുമാനത്തെ സ്വാഗതം ചെയ്തു കഴിഞ്ഞു. ഇസ്രായേൽ ഇതിനെ ജൂത വിരോധമെന്നും അമേരിക്ക ഇതിനെ അതിരുകൾ കടന്ന തീരുമാനമെന്നും ആരോപിക്കുമ്പോഴും കഴിഞ്ഞ വർഷം ഇസ്രായേലിന് തിരിച്ചടിക്കുവാനുള്ള അവകാശമുണ്ടെന്ന് വാദിച്ച രാഷ്ട്രങ്ങളിൽ ഭൂരിപക്ഷവും ഇസ്രായേലിനെ കൈയൊഴിയുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇസ്രായേൽ നടത്തുന്ന വംശഹത്യയെയും അധിനിവേശത്തെയും ഹമാസിനെ ഉന്മൂലനം ചെയ്യുവാൻ വേണ്ടിയെന്ന് ഇസ്രായേൽ വ്യാഖ്യാനിക്കുമ്പോൾ അനുകൂലിച്ച രാഷ്ട്രങ്ങളിൽ ഭൂരിപക്ഷവും അതേ ആക്രമണങ്ങളുടെ പേരിൽ യുദ്ധ കുറ്റവാളിയായി ബെഞ്ചമിൻ നെതന്യാഹു നിൽക്കുമ്പോൾ ഈ രാഷ്ട്രങ്ങളിൽ ഭൂരിഭാഗവും നെതന്യാഹുവിന് എതിരെ തിരിഞ്ഞത് ചരിത്രത്തിന്റെ അനിവാര്യതയാണ്. ഇത്രയും വലിയൊരു അപമാനവും തകർച്ചയും തിരിച്ചടിയും ലോകത്ത് ഒരു രാഷ്ട്ര നേതാവിനും ലഭിക്കാനില്ല. ചരിത്രത്തിൽ തന്നെ സമാനമായ ഉദാഹരണമുണ്ടോ എന്ന കാര്യം പോലും സംശയമാണ്. ഹമാസിന്റെ ഒരു നേതാവിനെതിരെയാണ് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കുവാൻ തീരുമാനിച്ചതെങ്കിൽ ഇസ്രായേലിന്റെ 3 തലവന്മാർക്കെതിരെയാണ് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കുവാൻ ICC തീരുമാനമെടുത്തിട്ടുള്ളത്. അമേരിക്കയും ഹംഗറിയും അർജന്റീനയും അല്ലാതെ മറ്റ് ഭൂരിപക്ഷ രാഷ്ട്രങ്ങളും ഈ തീരുമാനത്തെ സ്വാഗതം ചെയ്തിരിക്കുകയാണ്. ഈ തീരുമാനത്തിനു പിന്നിൽ മനുഷ്യസ്നേഹിയായ, മനുഷ്യത്വത്തിന് വേണ്ടി ജീവിതം സമർപ്പിച്ചിട്ടുള്ള കരീം ഖാൻ എന്ന പ്രോസിക്യൂട്ടറുടെ അശ്രാന്ത പരിശ്രമമുണ്ട് എന്ന കാര്യം വിസ്മരിച്ചുകൂടാ. അദ്ദേഹത്തിന്റെ നിരന്തര നിയമ പോരാട്ടങ്ങളുടെ റിസൾട്ടാണ്, ഫലമാണ് ഈ നൂറ്റാണ്ടിലെ തന്നെ ഉന്നത നീതിയുക്തമായ തീരുമാനത്തിനു പിന്നിൽ. കഴിഞ്ഞ ഓഗസ്റ്റ് മാസം തന്നെ കരീം ഖാൻ ഈ വസ്തുത ലോകത്തോട് വിളിച്ചു പറഞ്ഞതായിരുന്നു. അന്ന് അമേരിക്കയും ഇസ്രായേലും ശക്തമായി കരീം ഖാനെതിരെ രംഗത്തു വന്നു. അതിനുശേഷം പല സമ്മർദ്ദ തന്ത്രങ്ങളും ഉപയോഗിച്ചുകൊണ്ട് കരീം ഖാനെ ഒതുക്കുവാൻ ഇസ്രായേലും അമേരിക്കയും പരിശ്രമിച്ചു എങ്കിലും അതൊന്നും വിജയം കണ്ടില്ല. കാരണം കരീം ഖാൻ തന്റെ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് ഉണ്ടായത്. ഒരു വിധത്തിലും കരീം ഖാനെ ഈ പരിശ്രമത്തിൽ നിന്നും ഈ പ്രവർത്തനങ്ങളിൽ നിന്നും ഒതുക്കുവാനോ പിന്തിരിപ്പിക്കുവാനോ സാധിക്കുകയില്ല എന്ന് ബോധ്യപ്പെട്ട അമേരിക്കയും ഇസ്രായേലും കരീം ഖാനെ ഒതുക്കി മാറ്റി നിർത്തുവാൻ ഒരു അവസരം നോക്കി നിൽക്കുകയായിരുന്നു. അങ്ങനെയാണ് കരീം ഖാനെതിരെ ഒരു സ്ത്രീ പീഡന ആരോപണവുമായി രംഗത്തു വന്നത്. എന്നാൽ ഇതിന്റെ പിന്നിലും ഉള്ള തന്ത്രങ്ങളെക്കുറിച്ച് അറിയാവുന്ന കരീം ഖാൻ ഇതിലൊന്നും കീഴ്വഴങ്ങുവാൻ തയ്യാറായില്ല. തനിക്കെതിരെ ആരോപണം ഉന്നയിക്കപ്പെട്ടപ്പോൾ അതിനെതിരെ അന്വേഷണം വേണമെന്ന് ആദ്യം ആവശ്യപ്പെട്ടത് കരീം ഖാനായിരുന്നു. ഒരു നിഷ്പക്ഷ അന്വേഷണം വേണമെന്ന് അദ്ദേഹം ശക്തമായി ആവശ്യപ്പെട്ടു. അതോടൊപ്പം ഒരു കാര്യം കൂടി അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. എന്റെ ഈ പരിശ്രമത്തിൽ നിന്നും ഈ ഉദ്യമത്തിൽ നിന്നും ഒരു തരത്തിലും പിന്തിരിപ്പിക്കുവാൻ ആർക്കും സാധ്യമല്ല. താൻ ഈ ഒരു ദൗത്യവുമായി മുന്നോട്ട് തന്നെ പോകും എന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുകയുണ്ടായി. ഇതേ ICC Russian president Vladimir പുടിനെതിരെ arrest warrant ഉന്നയിച്ചപ്പോൾ അമേരിക്ക അതിനെ പിന്തുണയ്ക്കുകയും അതിനെ സ്വാഗതം ചെയ്യുകയും ചെയ്തു. എന്നാൽ ഇസ്രായേൽ പ്രധാനമന്ത്രിക്കെതിരെ ഇതേ ICC warrant പുറപ്പെടുവിക്കുവാൻ തീരുമാനിച്ചപ്പോൾ അതിനെ പരിധിവിട്ട തീരുമാനം എന്നും അത്തരം ഒരു തീരുമാനം കൈക്കൊള്ളുവാൻ ICCക്ക് നിയമപരമായി അധികാരമില്ല എന്നുമൊക്കെയുള്ള പ്രസ്താവനകളുമായി അമേരിക്ക രംഗത്തു വന്നു. ഇവിടെയും അമേരിക്കയുടെ ഇരട്ടത്താപ്പ് വളരെ വ്യക്തമായും ലോകത്തിന് ബോധ്യപ്പെടുന്നുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ ബെഞ്ചമിൻ നെതന്യാഹുവിനോടൊപ്പം രണ്ടാം പ്രതിയായി അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനെയും കൂടെ ഉൾപ്പെടുത്തേണ്ടതായിരുന്നു. കാരണം ഇസ്രായേൽ ഫലസ്തീനിൽ വർഷിച്ച ബോംബുകളും ബോംബ് വർഷിക്കുവാൻ ഉപയോഗിച്ച യുദ്ധവിമാനങ്ങളും എല്ലാം അമേരിക്ക നൽകിയതായിരുന്നു. അമേരിക്കയുടെ മൗനാനുവാദത്തോടും പിന്തുണയോടും സമ്മതത്തോടും കൂടിയായിരുന്നു ഇസ്രായേൽ പ്രധാനമന്ത്രി ഈ ആക്രമണങ്ങളും മനുഷ്യത്വ ധ്വംസനങ്ങളുമൊക്കെയും നടത്തിയിരുന്നത്, ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നതും. സാധാരണഗതിയിൽ ഒരു കുറ്റകൃത്യത്തിന് കൂട്ടുനിൽക്കുന്ന ആളെയും പ്രതിയായി ചേർക്കുന്നതാണ് നിയമവ്യവസ്ഥ. അപ്പോൾ അമേരിക്ക തീർച്ചയായും ഇവിടെ രണ്ടാം പ്രതിയുടെ സ്ഥാനത്താണ് നിൽക്കുന്നത്. ഹമാസ് നേതാവ് മുഹമ്മദ് ദെയ്ത്തിനും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോടുമൊപ്പം അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനെതിരെയും ഇതുപോലൊരു അറസ്റ്റ് വാറണ്ട് ഉന്നയിക്കുവാൻ തീരുമാനമെടുക്കേണ്ടതായിരുന്നു. ഒരു രാഷ്ട്രത്തലവന് പല രാഷ്ട്രങ്ങളിലും കയറിയാൽ അറസ്റ്റ് ചെയ്യപ്പെടും എന്ന ഭീഷണി ഉയർന്നു വരികയാണെങ്കിൽ അതിനേക്കാൾ വലിയൊരു അപമാനം ഈ ലോകത്ത് അയാൾക്ക് വന്നു ചേരുവാനില്ല. ലോകത്തിന്റെ മുന്നിൽ ഒരു ക്രിമിനൽ കുറ്റവാളിയായിട്ടാണ് ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോൾ നിൽക്കുന്നത്. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം, 2023 ഒക്ടോബർ 7-ന് ഹമാസ് ഇസ്രായേൽ ആക്രമിച്ചപ്പോൾ ഇസ്രായേലിൽ കടന്ന് 1200 പേരെ കൂട്ടക്കുരുതി നടത്തിയപ്പോൾ ഇസ്രായേലിന് അതിന് തിരിച്ചടി നൽകുവാനുള്ള അവകാശമുണ്ട് എന്ന് പ്രഖ്യാപിച്ച ബ്രിട്ടൻ, കാനഡ, ഫ്രാൻസ് തുടങ്ങിയ യൂറോപ്യൻ രാഷ്ട്രങ്ങളെല്ലാം, ഭൂരിപക്ഷ രാഷ്ട്രങ്ങളും അതേ തിരിച്ചടിയുടെ പേരിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന, ക്രിമിനൽ കുറ്റവാളിയുടെ സ്ഥാനത്ത് നിൽക്കുന്ന ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ വന്ന അറസ്റ്റ് വാറണ്ടിനെ സ്വാഗതം ചെയ്തു എന്നുള്ളത് ചരിത്രത്തിൽ അടയാളപ്പെടുത്തേണ്ട ഒരു വസ്തുതയാണ്. അവരെല്ലാവരും ഇന്ന് ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ഇതിനർത്ഥം നെതന്യാഹുവിന്റെ ഈ ആക്രമത്തെ ലോകത്തെ ഭൂരിപക്ഷ രാഷ്ട്രങ്ങളും അനുകൂലിക്കുന്നില്ല എന്ന് മാത്രമല്ല, അതിൽ ബെഞ്ചമിൻ നെതന്യാഹു ഒരു കുറ്റവാളിയാണെന്ന് അംഗീകരിക്കുകയും ചെയ്യുന്നു എന്നതാണ് ഇതിലെ സുപ്രധാന ഘടകം. പതിനായിരക്കണക്കിന് നിഷ്കളങ്കരായ കുഞ്ഞുങ്ങളെയും അതുപോലെ അമ്മമാരെയും കൊന്നൊടുക്കിയ ബെഞ്ചമിൻ നെതന്യാഹുവിനെ ദൈവം തിരിച്ചടി നൽകും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതിന്റെ ഒന്നാം ഘട്ടമാണ് ലോകം ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്.